നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിന്റെ അടുത്തേക്ക് എനിക്ക് വരണം, നീയുമായി ആവർത്തിച്ചു വരുന്ന വേർപിരിയൽ എനിക്ക് സഹിക്കാനാകുന്നില്ല. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരുവാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ നിറകുടം എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. ഇവിടെ വളരെയധികം തീജ്വാലകളാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയത്തിലെ വേദന അത് നിങ്ങൾക്ക് മാത്രം പരിഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെ കൊണ്ട് മാത്രമേ ഈ വ്യക്തിക്ക് പുതിയ തുടക്കം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലൂടെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും ഒറ്റയ്ക്ക് ജീവിക്കാൻ ആവുകയില്ല. ഇവിടെ ആവർത്തിച്ചു വരുന്ന വേർപിരിയൽ നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ അസഹനീയമായിട്ട് തോന്നിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും സഹിക്കാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക്. നിങ്ങളുമായി നടക്കുന്ന ആവർത്തിച്ചു വരുന്ന വേർപിരിയൽ അത് നമുക്ക് സഹിക്കാനാകുന്നില്ല എന്നുള്ളതാണ്. അത് തീർത്തും ഈ വ്യക്തിക്കാണ് അത് സഹിക്കാൻ സാധിക്കാത്തത്. കാരണം ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയ്ക്കിടെ വന്നു പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ വേർപിരിയൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു റിപ്പീറ്റേറ്റീവ് പാറ്റേൺ പോലെ എപ്പോഴും ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി. എന്നാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ തന്നെയാണ് ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ നിന്നും പുതിയൊരു തുടക്കം ഉടലെടുക്കുവാൻ വേണ്ടി ഈ വ്യക്തി എന്തൊക്കെയാണോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഈ വ്യക്തി ചെയ്യാനാണ് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള പുതിയ ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ തുടക്കത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നമുക്കിവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്. സാമ്പത്തികപരമായിട്ടും അതുപോലെ abundance, fortune, wealth and plenty ആണ് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ധാരാളം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. സമ്പാദ്യം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ അടിത്തറയായതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തി ഒരുപാട് പ്രയത്നിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള പോരാട്ടത്തിന് വേണ്ടി ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള പുതിയ തുടക്കം തന്നെയാണ് ഈ വ്യക്തി ഓർത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള പുതിയ തുടക്കം എത്രമാത്രം പോസിറ്റീവായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുവോ അത്രമാത്രം പോസിറ്റീവായി കൊണ്ടുപോകാൻ തന്നെയാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്നും ഒരുപാട് ദൂരെയാണുള്ളത്. അതുകൊണ്ട് നിങ്ങളുമായിരിക്കുന്ന സ്ഥലത്തേക്ക് അടുത്തേക്ക് വരാൻ ഈ വ്യക്തി സന്തോഷത്തോടെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വ്യക്തിക്ക് പേടിയുണ്ട്, ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വ്യക്തിയെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ശത്രുക്കളുടെ നിയന്ത്രണത്തിൽ ഏതോ കാലഘട്ടത്തിൽ ഈ വ്യക്തി മാറിപ്പോയതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഏതോ ഒരു സാഹചര്യത്തിൽ ശത്രുക്കളുടെ നിയന്ത്രണത്തിലൂടെ ഈ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. ആ സമയത്ത് ഈ പ്രണയബന്ധം ഒരു മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുവാനോ നിങ്ങളുടെ മാനസികാവസ്ഥ തിരിച്ചറിയുവാനോ ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ശത്രുക്കളുടെ നിയന്ത്രണത്തിലൂടെ പല പ്രാവശ്യവും ഈ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അവിശ്വസിച്ചിട്ടുണ്ട്, നിങ്ങളെ നെഗറ്റീവായി കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങൾ ദൂരേക്ക് നടന്നു നീങ്ങിയപ്പോൾ ഈ വ്യക്തിയുടെ ഹൃദയം പൊള്ളിത്തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിക്ക് സഹിക്കാനാവാത്ത വിധത്തിലേക്കാണ് ഈ വ്യക്തി മുന്നോട്ട് പോയത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും സന്തോഷമില്ലാത്ത രീതിയിലേക്കാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തേർഡ് പാർട്ടിയുമായി സന്തോഷകരമായ ജീവിതമായിരിക്കും എന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. എന്നാൽ നിങ്ങളുമായിട്ടുള്ള ജീവിതം തന്നെയാണ് സ്വർഗമെന്നും നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിലൂടെ മാത്രമാണ് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വരുവാനായി വളരെയധികം വൈകിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഈ വ്യക്തി ഹെർമിറ്റ് എനർജിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് ആത്മീയപരമായിട്ടുള്ള പാതയിലേക്ക്. ഈ വ്യക്തി ലൗകികപരമായിട്ടുള്ള ചിന്തയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള മെന്റാലിറ്റിയോട് കൂടിയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതായത് സമ്പത്ത്, പൈസ, പണം, അല്ലെങ്കിൽ വീട്, കാറ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഈ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ ഒരു ഹൃദയമുണ്ടെന്നോ സത്യസന്ധതയുണ്ടെന്നോ ഈ വ്യക്തി തിരിച്ചറിയാൻ മറന്നുപോയി എന്നുള്ളതാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ആയപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും കടന്നു പോയത്, ദൂരേക്ക് പോയത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി തിരിച്ചറിയാൻ തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ഈ വ്യക്തി തന്റെ ജീവിതത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് സമ്പാദിക്കണം, നന്നായി ബിസിനസ് ചെയ്യണം, നന്നായി ജോലി ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമുള്ള ചിന്ത മാത്രമേ ഈ വ്യക്തിക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നിങ്ങൾ വന്നതോടുകൂടിയാണ് സ്നേഹം എന്താണെന്നും അതുപോലെ യഥാർത്ഥ സ്നേഹം എന്താണെന്നും ആത്മീയ പാത എന്താണെന്നും മാനസികപരമായിട്ടുള്ള സ്നേഹം എന്താണെന്നും ആത്മാർത്ഥത എന്താണെന്നും എല്ലാം തന്നെ ഈ വ്യക്തി തിരിച്ചറിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റായിട്ടാണ് ഈ വ്യക്തി കണക്കാക്കുന്നത്. ഈ വ്യക്തി പ്രാർത്ഥിച്ച ദൈവമോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പൂർവികരോ അല്ലെങ്കിൽ മുജ്ജന്മ സുഹൃതം കൊണ്ടോ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് യാദൃശ്ചികമായി വന്നിട്ടുള്ള ഒരു വലിയൊരു സമ്മാനമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ച് ഈ വ്യക്തി ഒരുപാട് നേട്ടങ്ങൾ നേടുവാൻ ശ്രമിച്ചു, പക്ഷെ അതെല്ലാം പരാജയപ്പെട്ടു പോയി എന്നാണ് കാണപ്പെടുന്നത്. ഇത് നമുക്ക് ഉറപ്പിച്ച് പറയുവാനായി സാധിക്കും. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞു ഈ വ്യക്തി വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന്. പക്ഷെ ആ മെറ്റീരിയലിസ്റ്റിക്കിൽ നിന്നുമൊക്കെ മാറി ഇപ്പോൾ ആത്മാർത്ഥതയുടെ നെറുകയിൽ എത്തി നിൽക്കുന്ന സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തി ഇപ്പോൾ എത്ര ദൂരെയാണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുവാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ എല്ലാം തന്നെ നിങ്ങളെക്കുറിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ പ്രണയബന്ധത്തിൽ സൂര്യന്റെ ഊർജമാണ് വന്നു ചേർന്നിട്ടുള്ളത്. സൂര്യന്റെ ഊർജം എന്ന് പറയുമ്പോൾ വിജയത്തെയും സന്തോഷത്തെയും വെളിച്ചത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇത് നമുക്ക് ഉറപ്പിച്ച് കാണുവാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ്. അതുമാത്രമല്ല, നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് പ്രാധാന്യം തരാതെ ഈ വ്യക്തി മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തു, അതിൽ നിന്നും ഈ വ്യക്തിക്ക് എന്ത് നേട്ടം ലഭിച്ചു എന്നുള്ള ചോദ്യമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഈ വ്യക്തിക്ക് വ്യക്തമായ ഒരു ഉത്തരമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അനവധി ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന ഈ വ്യക്തിയെയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളെ സംബന്ധിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് ഈ വ്യക്തിക്ക് ഇനിയും ഉത്തരം ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഈ വ്യക്തി പലപ്പോഴും അതിശയത്തോടെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എങ്ങനെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നത്, വന്നപ്പോൾ തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി മാറിയത്. ഇതെല്ലാം തന്നെ ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സമ്മാനമാണ് നിങ്ങൾ. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേർപിരിയൽ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് വന്ന് കൊണ്ട് നിങ്ങളുമായി സംസാരിച്ച് പരിഹരിച്ച് ഈ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് നിങ്ങളുമായി ഇടയ്ക്കിടെ സംഭവിക്കുന്ന ഈ ഒരു വേർപിരിയൽ. അത് ഈ വ്യക്തിക്ക് ഇഷ്ടമാകുന്നില്ല, അതാർക്കും തന്നെ ഇഷ്ടമാകില്ല, സ്വാഭാവികം. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളില്ലാതെ ഇനി മുന്നോട്ട് ഈ വ്യക്തിക്ക് പോകാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വായന നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.